Hi everyone, this is Doctor Riyas Nazar. Daily നിങ്ങൾ എത്ര ചായ കുടിക്കും? ഒന്ന്, രണ്ട്, പത്ത്?
നീ ചായ കുടിച്ചാലോ? വാ പോവാ, നമുക്ക് ചായ കുടിച്ചാലോ? എനിക്കിപ്പോ ചായ മാത്രം മതി. ചെയ്തോ, ചായ കുടിക്കണോ? ചായ കുടിക്കണോ? ഒരു ചായ കുടിച്ചാലോ? ഞാൻ ദേ ഇറങ്ങാം. നീ ചായ കുടിച്ചാ?
രണ്ട് കപ്പിൽ കൂടുതൽ ചായ കുടിക്കുന്നത് അത്ര നല്ലതല്ല. ചായയിൽ എന്താണ് ഇത്ര സ്പെഷ്യൽ ആയിട്ടുള്ളത്? ചായയിൽ ആന്റി ഓക്സിഡൻസ് ഉണ്ട്. ആന്റി ഓക്സിഡൻസ് എന്ന് പറയുമ്പോൾ ഡെയിലി ഉള്ള സ്ട്രെസ്, പൊല്യൂഷൻ, നമ്മൾ കഴിക്കുന്ന ഫുഡിലൊക്കെ ഉള്ള ഹാംഫുൾ ആയിട്ടുള്ള പാർട്ടിക്കിൾസ്, അതായത് നമ്മുടെ സെൽസിനെ നശിപ്പിക്കുന്ന അല്ലെങ്കിൽ സെൽസിനെ അഫക്റ്റ് ചെയ്യുന്ന പാർട്ടിക്കിൾസിനെ തടയാനുള്ള ഒരു ശക്തി നമ്മുടെ ചായക്കുണ്ട്. ആ ഒരു ആന്റി ഓക്സിഡൻസ് കാരണം നമ്മുടെ സെൽസിനെ ഡാമേജിൽ നിന്ന് അത് തടയും. ഡോക്ടർ, ചായ കുടിച്ചാൽ അറ്റാക്ക് വരത്തില്ല എന്ന് പറഞ്ഞത് ശരിയാണോ? ഒരിക്കലും ഇല്ല. ചായ കുടിച്ചാൽ അറ്റാക്ക് വരില്ല എന്നല്ല, ആന്റി ഓക്സിഡൻസ് നമ്മുടെ രക്തധമനികളിൽ കൊളസ്ട്രോൾ കെട്ടിക്കിടക്കുന്നതിനെ തടയാൻ ഒരു പരിധിവരെ സഹായിക്കും. അറ്റാക്ക് വരാണ്ടിരിക്കണമെങ്കിൽ നിങ്ങളുടെ സ്മോക്കിംഗ് ഹാബിറ്റ്സ്, നിങ്ങളുടെ ഡയറ്റ് കൺട്രോൾ, നിങ്ങൾ എക്സസൈസ് ഡെയിലി ചെയ്യണം. ചായ കുടിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഡെയിലി ഒരു ഒന്ന് രണ്ട് കപ്പ് ചായ കുടിക്കുന്നവരുടെ ബെനിഫിറ്റ്സ് ആണ് ഞാൻ പറയുന്നത്. ഒന്ന്, ഒരു ഇൻസ്റ്റന്റ് എനർജി കിട്ടും, ഒരു സ്ട്രെസ് റിലീഫ് ആയിരിക്കും. നമുക്ക് ഡൈജഷൻ ഇമ്പ്രൂവ് ആവാൻ ചായ സഹായിക്കും. നമ്മുടെ സ്ട്രെസ് കുറയ്ക്കാനായിട്ട് ചായ സഹായിക്കും. അപ്പൊ ആരൊക്കെയാണ് ചായ കുടിച്ചുകൂടാത്തത് അല്ലെങ്കിൽ ഒന്ന് ലിമിറ്റ് ചെയ്യേണ്ടത്? ഉറക്കക്കുറവുള്ളവർ ചായ കുടിച്ചാൽ പിന്നീട് അവർക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. കാരണം കഫീൻ എന്ന് പറയുന്ന ഒരു അംശമുണ്ട്, അത് നിങ്ങൾ ഓണാക്കി നിർത്തും. പിന്നീട് പ്രഗ്നൻസിയിലുള്ളവർ ചായയിലുള്ള കഫീൻ്റെ അളവ് അധികമായിട്ട് കൂടിക്കഴിഞ്ഞാൽ കുട്ടികളിലേക്കും കഫീൻ്റെ അളവ് എത്തുകയും അത് അവരുടെ ഗ്രോത്തിനെ കുറയ്ക്കുകയും ചെയ്യും. അനീമിയ, ബ്ലഡിൻ്റെ അളവ് കുറവുള്ളവർ ഇത് കഴിച്ച ഫുഡ് കഴിച്ചതിന് ശേഷം ചായ കുടിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചായ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ വേണ്ട രീതിയിൽ അയണിൻ്റെ അബ്സോർപ്ഷൻ നമ്മുടെ ബോഡിയിൽ നടക്കില്ല. രക്തക്കുറവുള്ളവർക്ക് വീണ്ടും ആ ഒരു എച്ച് ബി, അതായത് ഹീമോഗ്ലോബിൻ്റെ അളവ് ഡ്രോപ്പ് ചെയ്യാനായിട്ട് സാധ്യത കൂടുതലാണ്. അൾസർ കാര്യങ്ങളുള്ളവർ, അൾസർ കാര്യങ്ങളുണ്ടെങ്കിൽ അസിഡിറ്റി കൂടുകയും ആ അൾസർ വീണ്ടും വേഴ്സൺ ആവാനുള്ള ചാൻസസ് കൂടുതലാണ്. കിഡ്നി സ്റ്റോൺ ഉള്ളവർ ചായയുടെ അളവ് കുറയ്ക്കുന്നത് വളരെ നല്ലതാണ്. അതായത് ഡെയിലി ഒരു അഞ്ച് ആറ് ചായയൊക്കെ കുടിക്കുന്നവർക്ക് നെഞ്ചിടിപ്പ് കൂടാനുള്ള ചാൻസ് കൂടുതൽ. നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് നിങ്ങളൊരു ക്രോണിക് ചായ ഡ്രിങ്കർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഫീൽ ചെയ്യും ചിലപ്പോൾ നമ്മുടെ ഹേർട്ട് ഡും ഡും എന്ന് ഇടിക്കുന്നത്. സോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ചായയുടെ അളവ് ലേശം കുറച്ചോളൂ. ഒരു രണ്ട് കപ്പ് ചായ നല്ലതാണ്, അധികമായാൽ അമൃതും ആപത്ത്. So moderation is the key. Eat well, stay active, stay healthy. Thank.